കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബ സംഗമം ജനുവരി 26-ന് എരഞ്ഞിമാവ് അപ്പെക്സ് പബ്ലിക് സ്കൂളിൽ നടക്കും. സംഗമത്തിന്റെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. രൂപീകരണ യോഗം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും പെയിൻ ആൻഡ് പാലിയേറ്റീവ് അസോസിയേഷനും സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ പാലിയേറ്റീവ് കുടുംബ സംഗമം ജനുവരി 26-ന് എരഞ്ഞിമാവ് എപെക്സ് പബ്ലിക് സ്കൂളിലാണ് നടക്കുക. പഞ്ചായത്തിലെ പാലിയേറ്റീവ് പരിചരണത്തിലുള്ള രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും പങ്കെടുക്കുന്ന സംഗമത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗവും അപ്പെക്സ് പബ്ലിക് സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് ചെയർമാൻ എം അബ്ദുറഹിമാൻ അധ്യക്ഷനായി. മജീദ് ഗോപാറ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാ ടോം, പഞ്ചായത്ത് അംഗങ്ങളായ സി ഹരീഷ്, കെ വി നിയാസ്, സന്തോഷ് സെബാസ്റ്റ്യൻ, പി കുട്ടിഹസൻ, യൂസുഫ് തുടങ്ങിയവരും എം എ അബ്ദുൽ നാസർ, ബിഷർ അമീൻ, എം എ ബഷീർ തുടങ്ങിയവരും സംസാരിച്ചു. ഭാരവാഹികളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിതയെ ചെയർപേഴ്സണും പാലിയേറ്റീവ് ചെയർമാൻ എം അബ്ദുറഹിമാനെ വർക്കിംഗ് ചെയർമാനും ഡോക്ടർ ആരതിയെ ജനറൽ കൺവീനറും പി എം അബ്ദുൽ നാസറിനെ വർക്കിംഗ് കൺവീനറുമായി തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. News bureau, Mukkam.